വിലായത്ത് ബുദ്ധ ഒരു ചന്ദനമരത്തിന്റെ പേരാണ്. എന്നാൽ G. R. ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ ഒരു ചന്ദനമരത്തിന്റെ മാത്രം പേരല്ല. അത് ആൺപോരുമയുടെയും പെൺവീറിന്റെയും പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും അങ്ങനെ ഒരുപാട് അർത്ഥതലങ്ങളുടെ പേരാണ്. ഇന്ന് G. R. ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ. ഒരുപാട് നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയ പുസ്തകം. പോരാത്തതിനാൽ ഈ അടുത്ത് തന്നെ സിനിമയാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് G. R. ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ. പുസ്തകത്തിൽ തന്നെ പറയുന്നത് പോലെ വളരെ ചെറിയ രീതിയിൽ കഥ പറയുകയാണെങ്കിൽ, തീട്ടം എന്നു പേരുള്ള ഒരാൾ തന്റെ പേരിലെ ദുർഗന്ധം മാറ്റാനായി ഒരു ചന്ദനമരം നട്ടുപിടിപ്പിക്കുകയും തന്റെ ജീവനോളം തന്നെ അല്ലെങ്കിൽ ജീവിതത്തോളം തന്നെ ആ ചന്ദനമരത്തിന് വില കൽപ്പിക്കുകയും ചെയ്യുന്നു. ആ ചന്ദനമരം, അയാൾ ആറ്റുനോറ്റി വളർത്തിയ ആ ചന്ദനമരം വെട്ടാനായി ഒരു കൊള്ളക്കാരൻ വരികയാണ്. ഇതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും രസകരമായ ത്രെഡ് എന്ന് പറയുന്നത്. അതിനൊക്കെ അപ്പുറം ഈ പുസ്തകം പറഞ്ഞു വെക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ആൺപോരുമയെന്നും ആണത്തമെന്നുമൊക്കെ നമ്മൾ ഊറ്റം കൊള്ളുന്ന, അഹങ്കരിക്കുന്ന, പലപ്പോഴും മണ്ടത്തരമെന്ന് വിശേഷിപ്പിക്കാവുന്ന, വിവരമില്ലായ്മയെന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെയൊക്കെ എടുത്തുചാട്ടങ്ങളുണ്ടല്ലോ, ചില ബാലിശമായ തീരുമാനങ്ങളുണ്ടല്ലോ, ചില പൊള്ളയായ വാഗ്ദാനങ്ങളുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു നേർക്കാഴ്ച കൂടിയാണ് വിലായത്ത് ബുദ്ധ എന്ന ഈ പുസ്തകം. ഇത് തീട്ടം ഭാസ്കരനും ഡബിൾ സോമനും തമ്മിലുള്ള യുദ്ധം മാത്രമല്ല, ഒരുപാട് മനുഷ്യ മനസ്സുകളുടെ ഉള്ളിലൂടെയുള്ള സഞ്ചാരങ്ങൾ കൂടിയാണ്. ഇത് ചെമ്പകത്തിന്റെയും ചൈതന്യത്തിന്റെയും കൂടി കഥയാണ്. ഡബിൾ സോമൻ എന്ന ഡബിൾ ബാരൽ തോക്കിന്റെ ഇരട്ടച്ചങ്കുള്ള സോമനെ പോലും വരുതിയിലാക്കുന്ന ചൈതന്യത്തിന്റെ കഥ. വിലായത്ത് ബുദ്ധ പ്രണയത്തിന്റെ പുസ്തകം കൂടിയാണ്. തന്റെ പ്രിയപ്പെട്ടവൾക്ക് സമൂഹം പതിച്ചു നൽകിയ ചീത്തപ്പേര് മാറ്റാൻ ഒരു മല തന്നെ വിലക്ക് വാങ്ങി തന്റെ പ്രിയതമയെ അവിടുത്തെ ദൈവമായി പ്രതിഷ്ഠിക്കാനുള്ള ഡബിൾ സോമന്റെ പ്രണയത്തോളമൊന്നും വലുപ്പം ഒരിക്കലും താജ്മഹലിന് പോലുമില്ല. പാഞ്ഞടുക്കുന്ന ഒറ്റക്കൊമ്പന്റെ മസ്തിഷ്കത്തിലേക്ക് തോക്ക് ചൂണ്ടി കാഞ്ചി വലിച്ച് വീരവും പരാക്രമവും കാട്ടി നടന്ന് ഒടുക്കം തന്റെ പ്രിയതമ വേർപെട്ടു പോയപ്പോൾ ശാന്തസ്വരൂപനായി തീർന്ന ഭാസ്കരമാഷിന്റെ പ്രണയവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ചൈതന്യയുടെ പെൺവീരന്റെ പുസ്തകമായിട്ടും വിലായത്ത് ബുദ്ധയെ വിശേഷിപ്പിക്കാം. വിലായത്ത് ബുദ്ധ എന്ന ചന്ദനമരത്തിന് പ്രത്യേകതയുണ്ട്. അത് ബുദ്ധവിഗ്രഹം കൊത്തിയെടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് വിലായത്ത് ബുദ്ധ? എത്ര കൊത്തിയാലും ചൂഴ്ന്നെടുത്താലും ഉളികൊണ്ട് ചീന്തിയാലും അടർന്നു പോരാതെ പൊട്ടിപ്പോകാതെ എത്ര മനോഹരമായ ശില്പങ്ങൾ വേണമെങ്കിലും കൊത്തിയെടുക്കാവുന്ന പാകത്തിന് ദൈവം ഭൂമിയിൽ പടച്ചുവിട്ട ഒരേ ഒരു ചന്ദനമരമേ ഉള്ളൂ. അത് വിലായത്ത് ബുദ്ധയാണ്. അത്രമേൽ സൂക്ഷ്മമായ കൊത്തുപണികൾ കൊണ്ട് വിരിയിച്ചെടുക്കുന്ന ബുദ്ധന്റെ മുഖമുണ്ടല്ലോ, അതുപോലെ തന്നെ അത്രമേൽ സൂക്ഷ്മമായിട്ടാണ് ഈ പുസ്തകത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും G. R. ഇന്ദുഗോപനും കൊത്തിയെടുത്തിരിക്കുന്നത്. അത്രയും മനോഹരമായി, അത്രയും കുറഞ്ഞ വാക്കുകൾ, ഓരോ ക്യാരക്ടേഴ്സിന്റെയും ഡെപ്ത് വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് അദ്ദേഹം നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നുണ്ട്. പുസ്തകം വായിച്ചു തീരുമ്പോൾ ഇതിലാരാണ് നായകൻ, ആരാണ് പ്രതിനായകൻ എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാകും. പക്ഷേ എനിക്ക് തോന്നിയത് എല്ലാത്തിന്റെയും മുകളിൽ നിൽക്കുന്നത് ചൈതന്യ തന്നെയാണ്. ചൈതന്യയുടെ പെൺവീറാണ്. ചൈതന്യയുടെ വാശിയെ തോൽപ്പിക്കാൻ ഭാസ്കരൻ മാഷിന്റെ ഇരട്ടക്കുഴലിനോ സോമന്റെ കൊള്ളക്കാരന്റെ മനസ്സിനോ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ സോമൻ സ്വന്തമാക്കിയത് വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള കൊള്ള മുതൽ ചൈതന്യയുടെ മനസ്സായിരിക്കും, ചൈതന്യയുടെ പ്രണയമായിരിക്കും. G. R. ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ വായിക്കപ്പെടേണ്ട പുസ്തകം.